Aussie Amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ, ഇന്നിപ്പോൾ ഞങ്ങൾ Q&A ഒന്നുമല്ല, ഞങ്ങളിപ്പോൾ ഇങ്ങനെ വന്നിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായല്ലോ നമ്മൾ തമ്മിൽ ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് അല്ലേ, കുറേ ദിവസമായി.
അതെ അതെ,
ഞങ്ങൾ ശരിക്കും വീഡിയോ ഇടുന്നുണ്ടെങ്കിലും നേരത്തെ എടുത്തു വെച്ച വീഡിയോകളൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പുതിയതായിട്ടൊരു വീഡിയോ എടുക്കാനോ ഇടാനോ ഞങ്ങളെക്കൊണ്ട് പറ്റിയിട്ടില്ല.
സാഹചര്യം ശരിയല്ലായിരുന്നു.
അതെ അതെ, നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ഓരോ അവസ്ഥകളും എല്ലാം നിങ്ങൾക്കറിയാം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നിടം വരെ നിങ്ങളോട് ഞങ്ങൾ സംസാരിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ പറഞ്ഞ പോലെ 5-ാം തീയതി അല്ലേ, 5-ാം തീയതി ഇവിടുന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ പോയി.
അതെ,
അവിടെ 5-ാം തീയതി അഡ്മിറ്റായി. 6-ാം തീയതി ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നതാണെങ്കിൽ അവർക്ക് വേണ്ടി പറയാം.
ഒരു
എന്നാത്തിന്റെ ഓപ്പറേഷനായിരുന്നു ചേട്ടാ?
ഒരു ഹെർണിയയുടെ ഓപ്പറേഷനായിരുന്നു.
ഹെർണിയയുടെ ഓപ്പറേഷനാണ്. നിസ്സാരം ചെറിയൊരു ഓപ്പറേഷനാണെന്ന് അവർ പറഞ്ഞു.
ചെറിയ ഓപ്പറേഷൻ.
അപ്പം നമ്മൾ ഇങ്ങനെ 6-ാം തീയതി ഓപ്പറേഷൻ ചെയ്താൽ 7, 8-ാം തീയതി നമ്മളെ വിടും എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ദിവസം മാത്രം മതി, അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ പോകാം, അത്ര വലിയ ഒരു ഒന്നും പേടിക്കാനില്ല, നിസ്സാരം ഒരു ഓപ്പറേഷൻ. ഞങ്ങളും അങ്ങനെയൊക്കെയാണ് കരുതിയത്. അങ്ങനെ ഞങ്ങൾ 5-ാം തീയതി ഇവിടുന്ന് പോകുന്നു. 6-ാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേട്ടന് ഒരു പേടിയില്ലായിരുന്നു. ചേട്ടൻ ഭയങ്കര ധൈര്യമായിരുന്നു. ചേട്ടൻ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ധൈര്യമുള്ള ആളും കൂടിയായിരുന്നു കേട്ടോ. എന്ത് കാര്യത്തിനും ഒരിക്കലും ഒരു പേടിയോ ഒരു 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 പുറകോട്ടൊരു ചിന്തയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിന് മുമ്പാണേലും പല സർജറികളും നടന്നിട്ടുണ്ട്. സർജറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക് ആക്സിഡൻ്റായിട്ട് കാലിൻ്റെ മുട്ടിനകത്ത് ബ്ലഡ് കോട്ടായിട്ട് കിടന്നല്ലേ, അത് എടുത്ത് കള ഇങ്ങനെ അത് ഇങ്ങനെ മുട്ടിയിരട്ടയ്ക്കകത്തുനിന്ന് എന്തോ ഇങ്ങനെ എടുത്ത് കളയെന്ന് പറഞ്ഞു.
പറഞ്ഞ അതെ അതെ, അതിനൊക്കെ തനിച്ച് പോയത്, ആരും കൊണ്ടുപോയ പോലുമില്ല.
ഞങ്ങളെ ആരെയും കൊണ്ടില്ല, ചേട്ടൻ തന്നെ. അതിപ്പോൾ തൊടുപുഴയായിരുന്നു, അവിടെ തന്നെ പോയി അതങ്ങ് എടുപ്പിച്ച് കളയുക ചെയ്തേ. അതുപോലെ അത് 1900 അത് ഒത്തിരി വർഷം മുമ്പ് ഔസേപ്പിനെ ഞാൻ പ്രസവിച്ച് കിടക്കുക കേട്ടോ.
അപ്പൻഡിക്സിൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് 35
ഞാനിവിടെ ഇല്ല, അന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഔസേപ്പിനെ പ്രസവിച്ച 30-ാമത്തെ ദിവസമായിരുന്നു ഓപ്പറേഷൻ. അതും ഇതുപോലെ കഴിഞ്ഞു പോയി. അന്ന് എത്ര ദിവസം അഡ്മിറ്റായി അറിയോ?
അന്ന് ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. അന്നത്തെ
ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഞാൻ പ്രസവിച്ച് കിടക്കുന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലല്ലോ. ഞാൻ അവിടെ എൻ്റെ വീട്ടിൽ പാലായിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു, കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. പിന്നെയും അതുപോലെ നമുക്ക് തൊടുപുഴ കടയുണ്ടായിരുന്നു.
ഈ സംഭവം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ചുറ്റുവട്ടം ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുന്നത്.
ഓക്കെ,
അന്നേരമാണ് പിന്നെ അവർ വരുന്നതും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്.
അതെ അതെ അതെ.
അത്രയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്ന ആളാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞ് ചെന്ന് ഓപ്പറേഷൻ ചെയ്തു, അത് കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞത്.
വിളിച്ചു പറഞ്ഞു.
അത്രയും ധൈര്യമുള്ള കൂട്ടത്തിലായിരുന്നു. എനിക്ക് ഒരു ധൈര്യമില്ല കേട്ടോ. ചേട്ടൻ്റെ വാലെ തൂങ്ങി നടക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ധൈര്യം മുഴുവൻ ചേട്ടനായിരുന്നു. അപ്പോൾ പോയപ്പം നിങ്ങൾ കണ്ടല്ലോ, ശരിക്കും നിങ്ങൾ അന്നേരം ഞങ്ങളോട് പറഞ്ഞിട്ടല്ലേ പോയത്. ചേട്ടൻ നല്ല ധൈര്യത്തിലായിരുന്നു. ഞാൻ പിന്നെയും ഇങ്ങനെ കയ്യാലമട്ടയിലിരിക്കണ തേങ്ങ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഒക്കെ ഇരിക്കണ അവസരമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് 6-ാം തീയതി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷനൊക്കെ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു.
അത് അവിടെയൊന്നും അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര സക്സസ് ആയിരുന്നു. പിന്നെ ഫുൾ ബോധം കെടുത്തിട്ടാട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ എത്രയാണ് 4 മണിക്കൂർ കഴിഞ്ഞപ്പം ഞങ്ങളെ റൂമിലോട്ട് മാറ്റി കേട്ടോ. ഞങ്ങൾ ഇതിനിടയ്ക്ക് വീഡിയോ ഒന്നും എടുത്തില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയ്ക്കൊന്നും ഒരു കമൻറ്റിനും ഞങ്ങൾ മറുപടിയും പറഞ്ഞിട്ടില്ല കേട്ടോ. കാര്യം നമുക്ക് മറുപടി പറയാൻ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങളെല്ലാം വായിക്കുന്നുണ്ടായിരുന്നു. ചേട്ടന് ഇത്രയും പറ്റിയില്ലെങ്കിലും ഇല്ലേ, വീഡിയോയുടെ കമൻറ്റ് മാത്രം ഇരുന്ന് വായിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യം മാത്രം ചാച്ചൻ ചെയ്യുന്നുണ്ട്, വേറെ ഒരു കാര്യത്തിനും താല്പര്യമില്ലല്ലോ, അത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മറുപടി അയക്കാൻ പറ്റിയില്ല. അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലൊക്കെ എഴുതി ചോദിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. ആരോടും ഞങ്ങൾ ഒന്നും കൃത്യം പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്ക് അന്നേരം ഒന്നും പറയാനറിയില്ലേ, പറയാറായില്ലായിരുന്നു.
ഒരു ഐഡിയ ഇല്ലായിരുന്നു.
ഒരു ഐഡിയ ഇല്ലായിരുന്നു ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്നൊന്നും ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞങ്ങൾ ആ അവസ്ഥയിൽ കൂടെയൊക്കെയാണ് കടന്നു പോയത്. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇന്ന് അതിനുവേണ്ടി അതിനൊരു മറുപടിയും കൂടെ ആയിട്ട് എല്ലാവരുടെയും ഞാനിപ്പോൾ ഓരോന്നൊക്കെ മറുപടി എഴുതണ്ടല്ലോ. അപ്പം ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും കമൻറ്റിനും പ്രാർത്ഥനയ്ക്കും എല്ലാത്തിനും ഒരുപാട് നന്ദി. അതിനെല്ലാം ഉള്ളൊരു മറുപടിയായിട്ട് നിങ്ങളിത് ഈ വീഡിയോ കരുതണം കേട്ടോ. ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലോട്ട് വരാൻ നേരത്താണ് ഞങ്ങൾക്ക് റൂം തന്നെ കിട്ടിയത്. റൂം ആയിരുന്നില്ല അല്ലേ, രണ്ട് പേരുള്ളൊരു ആദ്യം ഞങ്ങൾ എമർജൻസി ഡേ കെയറിലാണ് കിടന്നത്.
ആ രണ്ടു പേരുള്ളൊരു ഇതായിരുന്നു,
കാരണം ഞങ്ങൾക്ക് ചെന്നപ്പോൾ റൂം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം പറഞ്ഞു ഓപ്പറേഷൻ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എവിടെയെങ്കിലും റൂം ശരിയാകുമോ അന്നേരം നമുക്ക് തരാമെന്ന് പറഞ്ഞു.
റൂമില്ലായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ആ രണ്ട് പേരുള്ള റൂമിലോട്ടാണ് പോയത്. അവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഇതായിട്ട് ഞങ്ങൾ അവിടെ കിടന്നു. ഇപ്പം ഞങ്ങളുടെ പ്രതീക്ഷ പിറ്റേ ദിവസം പോകുന്നല്ലോ, അന്നും കുഴപ്പമില്ല. അതിൻ്റെ പിറ്റേ ദിവസം വലിയ കുഴപ്പം, ഡോക്ടർ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ജസ്റ്റ് നമുക്ക് ഒരു ദിവസം കൂടെയൊക്കെ എത്ര ദൂരെ പോകണ്ടേ, നമുക്ക് തൊടുപുഴ വരെയൊക്കെ വരണ്ടേ, ദൂരെ പോകുന്ന കാരണം നമുക്ക് ഒരു ദിവസം കൂടെ നോക്കാമെന്ന്, ഒരു ദിവസം കൂടെ നോക്കിയിട്ട് പോയാൽ പോരെന്ന് പറഞ്ഞു.
കിടക്കാമെന്ന്. അതെ,
അങ്ങനെ ആ ഒരു ദിവസം കൂടെ കിടന്ന് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം തിരിഞ്ഞു മറിഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും വയറ്റിൽ നിന്ന് ഞങ്ങൾ 2 ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ബ്ലഡ് പോകാനും ഇങ്ങനെ വേസ്റ്റിൻ്റെ ബ്ലഡ് പോകാനും ഒന്ന് ഫ്ലൂയിഡ് പോകാനും ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഒന്ന് ഫ്ലൂയിഡ് പോകാൻ വേണ്ടി
അതിൽ ഫ്ലൂയിഡ് ബ്ലഡിൻ്റെ വളരെ കുറവായിരുന്നു തോന്നുന്നു അല്ലേ?
കുറവായിരുന്നു. അത് കറക്റ്റായിരുന്നു.
അതെ, 2 ദിവസം, ആദ്യത്തെ 2 ദിവസത്തേക്ക് വലിയ ഫ്ലൂയിഡൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഒട്ടുമില്ലല്ലോ എന്ന് അവരും പറഞ്ഞു. പിന്നെ ആ പിറ്റേ ദിവസം അന്ന് തൊട്ട് അങ്ങ് ഫ്ലൂയിഡ് വരാൻ തുടങ്ങി. സത്യത്തിൽ അത് വന്നു തുടങ്ങിയിട്ട് അതങ്ങ് നിൽക്കാതെ വന്നു അല്ലേ?
അതെ അതെ,
ഒരു ദിവസം ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് കൂടി, പിറ്റേ ദിവസം കുറച്ച് കുറഞ്ഞു, എങ്കിലും ഉണ്ട്. അപ്പോൾ പിന്നെ ഇത്ര ദൂരം വിടുമ്പോൾ നമ്മൾ എന്നാ റിസ്ക് എടുത്ത് പോരും, അപ്പോൾ പോരണ്ടാന്നോർത്ത് അവിടെ നിന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ ഒരു
ഏകദേശം ഒരാഴ്ച, കറക്റ്റ് 7 ദിവസം, 7 ദിവസം, 8 ദിവസം അല്ലേ?
ഒരാഴ്ച, 7 ദിവസം 8 ദിവസം ഞങ്ങളവിടെ നിന്നു കേട്ടോ. 8 ദിവസം ഞങ്ങളവിടെ നിന്നു. എട്ടാമത്തെ ദിവസമായി കഴിഞ്ഞപ്പം കുഴപ്പമില്ല,
ഓക്കെ,
ഓക്കെ ആയി, അതൊക്കെ നിന്നു. 2 വശത്തെയും എടുത്തു, 2 വശത്തെ ട്യൂബൊക്കെ എടുത്തു. ട്യൂബ് എടുത്ത് ഞങ്ങളോട് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ ദിവസവും ഡേറ്റും ഒന്നും അന്നേരം തന്നെ ഞങ്ങൾക്ക് അത്ര ഞങ്ങൾ ഓർക്കണില്ല കേട്ടോ.
തിരിച്ചു വന്നു.
അതുപോലെ തന്നെ ഞങ്ങൾ അത്രയും ഡള്ളായിപ്പോയി അത്രയും ദിവസമായപ്പോഴത്തേക്കും. കാരണം 2-3 ദിവസത്തേക്ക് പോയതാ, ഒരു ഓപ്പറേഷന് പോയി, സത്യം പറഞ്ഞാൽ ടൂറ് പോകുന്ന പോലെ പോയി, അവിടെ ചെന്ന് 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങ് തിരിച്ചു വരാമെന്ന് ഓർത്തു. അങ്ങനെ ആ ചിന്ത അങ്ങനെ ഒരു സീരിയസ് ആക്കാതെ പോയതായിരുന്നു ഞങ്ങൾ. നിങ്ങൾ ആ വീഡിയോയ്ക്കകത്താണെങ്കിലും കണ്ടതല്ലോ. അങ്ങനെ അത്ര വലിയ ഇതൊന്നും ഞങ്ങൾക്കും തോന്നിയില്ല. ചേട്ടൻ ഭയങ്കര ധൈര്യം, പിന്നെ എനിക്കാണേലും എത്ര ഇതൊന്നും എനിക്കും തോന്നിയില്ല കേട്ടോ. അപ്പം അത്ര ദിവസമായപ്പോഴത്തേക്കും ഞങ്ങളുടെ അവസ്ഥയൊക്കെ മാറി. ഞങ്ങൾക്ക് ഭയങ്കര, എല്ലാവരും ഭയങ്കര ഇതായി. പ്രത്യേകിച്ച് ചാച്ചൻ ഈ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് ചാച്ചൻ തീരെ അങ്ങോട്ട് ഡള്ളാകാൻ തുടങ്ങി. ചാച്ചൻ്റെ ധൈര്യമൊക്കെ അങ്ങ് പോയി കേട്ടോ. ചാച്ചൻ ഭയങ്കര സൈലൻ്റായി. ചാച്ചന് ഫുഡ് കഴിക്കാൻ മടി, എന്ത് കാണിച്ചാൽ ഫുഡ് കഴിക്കുകയില്ല. ഒരു ഫുഡ് തന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് നമുക്ക് അവിടുന്ന് ചാച്ചന് മിക്കവാറും അവിടുത്തെ ഫുഡ് തന്നെയായിരുന്നു വരുന്നത്. ആ ഫുഡ് കഴിക്കുമ്പം ഒരു ദിവസം ഒരു 3, 4, 5 സ്പൂൺ കഞ്ഞി, അത് മാത്രം, അത് ഞുറുക്കി കഴിഞ്ഞാൽ 5 സ്പൂണൊക്കെ കുടിക്കുകയുള്ളൂ. എന്ത് ചെയ്താൽ ഫുഡ് കഴിക്കുകയില്ല. ചാച്ചൻ ഭയങ്കര അങ്ങ് ഡള്ളായി തുടങ്ങി. അപ്പം ചാച്ചൻ ഇതായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എവിടുന്നോ ഓട്ടോമാറ്റിക്കലി ഒരു കുറച്ചും കൂടി ഒരു ഇത് വന്നു. ഞാനും കൂടെ അങ്ങ് തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാവൂലേ, എങ്ങനെയായാലും നമുക്ക് ഒന്ന് ഇത് നമുക്ക് മുമ്പോട്ട് പോകണമല്ലോ എന്നോർത്ത് ഞാൻ പിന്നെ ഒരു ഇച്ചിരിയും കൂടെയൊക്കെ സ്റ്റേണായിട്ട് ചാച്ചൻ കഴിക്കുകയല്ലേ, അങ്ങനെ കാണിക്കുക ഇങ്ങനെ കാണിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചുമ്മാ ഓരോ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ എന്തോരം പറഞ്ഞിട്ടും എനിക്ക് എന്തോ ഒരു ചാച്ചനൊരു മൗനം, കൂടുതലൊന്നും ഇതില്ല ഒന്നുമില്ല. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്ര സർജറി കഴിഞ്ഞതല്ലേ, സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെയൊക്കെയാണെന്ന് ഒക്കെ ഡോക്ടർ പറഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ പോരുന്ന അന്ന് വരെ അവിടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെന്താ ചെയ്തതെന്ന് നമ്മൾ ചോദിച്ചില്ല അല്ലേ, എന്താ ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല. അവരന്നും ചെയ്തു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ പറഞ്ഞു ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ സർജറി കഴിഞ്ഞ കാരണം കുറച്ച് ക്ഷീണമൊക്കെ കാണും, കുറച്ച് ബുദ്ധിമുട്ട്, നല്ല ഫുഡൊക്കെ കഴിക്കണം നന്നായിട്ട്. ആ സമയമായപ്പോഴത്തേക്ക് ചാച്ചന് പ്രോട്ടീൻ ഒരു വളരെ കുറഞ്ഞു പോയി, കുറവാണ്. അപ്പോൾ അവരിങ്ങനെ അതിൻ്റെ ഒരു മെനു ഒക്കെ പറഞ്ഞു തന്നു, ഡയറ്റീഷ്യൻ വന്നെല്ലാം പറഞ്ഞു തന്നു, വെച്ചാൽ അതൊക്കെ ചെയ്താൽ മതി, വീട്ടിൽ പോയിരുന്ന് ചെയ്താൽ ബെറ്റർ ആയിക്കോളും, ഇവിടെ കിടന്നിക്കുന്നതിൻ്റെ ക്ഷീണമായിരിക്കും, കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഞങ്ങളെ വിട്ടു. അങ്ങനെ ഞങ്ങൾ 8 ദിവസം കഴിഞ്ഞ് 9-ാമത്തെ ദിവസം ഞങ്ങൾ വീട്ടിൽ വന്നു. ഞങ്ങളിവിടെ വന്ന് നമ്മളൊരു രാത്രി 8 മണിയായി കേട്ടോ നമ്മളിവിടെ വന്നപ്പോൾ അല്ലേ, രാത്രി 8 മണിയായി വന്നു.
അതെ അതെ, 8 മണിയായി.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ചാച്ചന് ഭയങ്കരമായിട്ടും മൗനം. മൗനമായിട്ട് മൗനം വെച്ചാൽ ചാച്ചൻ എന്തൊക്കെ ഒരു വിഷമം പോലെ. അപ്പം ഞാൻ പിള്ളേർ എപ്പോഴും വിളിച്ചോണ്ടാട്ടോ ഇരിക്കണേ, പിള്ളേർ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബോവിനോടും നിമിഷം ഹൗസ് നിമിഷോടൊക്കെ ഞാനിങ്ങനെ മാറി നിന്ന് ഇങ്ങനെ ഇപ്പുറം മാറി നിന്ന് പറഞ്ഞു, ചാച്ചൻ എന്തോ പറ്റി, ചാച്ചൻ എന്തോ ഭയങ്കര വിഷമമാണ്, ചാച്ചൻ സംസാരം വളരെ കുറവാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ അവിടുന്ന് വന്ന പിന്നെ വന്നപ്പോൾ തന്നെ ചാച്ചൻ 3.5 കിലോ കുറഞ്ഞു കേട്ടോ, വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ക്ഷീണത്തിൻ്റെ ആയിരിക്കും ഭയങ്കരമായിട്ട് വെയിറ്റ് കുറഞ്ഞു, എന്തൊക്കെയോ ഒരു എന്തോ. എന്നിട്ട് ഞാൻ ഓർത്ത് ഈ മെൻ്റൽ ഡിപ്രഷൻ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, എന്നതാണെന്നൊന്നും എനിക്കും അറിയത്തില്ല. ചിലപ്പോൾ അങ്ങനെ വല്ലതും വന്നതായിരിക്കും, ഇങ്ങനെ ഈ സർജറിയൊക്കെ കഴിഞ്ഞ് പേടിച്ചിട്ട് അങ്ങനെ വല്ലതും വന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നിമിഷം പറഞ്ഞു, മമ്മി ഒരു കാര്യം ചെയ്യുക, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ തൊടുപുഴ തന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, കൊണ്ടുപോയി നോക്കാമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നിമിഷോട് പറയും, നിമിഷം നമുക്ക് ഏതൊക്കെയായാലും നമ്മളിന്ന് വന്നേ ഉള്ളൂ, നമ്മൾ വന്നതിൻ്റെ പിറ്റേ ദിവസം ഒറ്റ ദിവസം നമുക്ക് കൂടെ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം, ഇന്ന് വന്നല്ലേ ഉള്ളൂ, ഇന്നല്ലേ ഉള്ളൂ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഒരു ദിവസം നമുക്ക് നോക്കാം, നോക്കി വെച്ച് നാളെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പിള്ളേരോടും പറഞ്ഞ് സമാധാനിച്ചു. പിള്ളേർ മിറയും റീവും ഒക്കെ ചാച്ചനെ വിളിച്ച് ഞാൻ പറഞ്ഞു അവരുടെ പിള്ളേരെ കൊണ്ട് കുറേ സംസാരിപ്പിക്കുക, എന്നിട്ട് ചിലപ്പോൾ ഇച്ചിരി വ്യത്യാസം വരും, ഇച്ചിരിയൊക്കെ സംസാരിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചു. പിള്ളേരോടൊക്കെ ചാച്ച സാധാരണ പോലെ വർത്താനം പറഞ്ഞു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു പിള്ളേരോട് വർത്താനം പറയുന്ന കാര്യത്തിലൊക്കെ. അങ്ങനെ പിള്ളേരോട് ഒക്കെ അന്നേരം ഞങ്ങൾ ഓർത്തു, ഓ ഇല്ല പിള്ളേരോടൊക്കെ ദൂരം വർത്താനം പറഞ്ഞു, വലിയ അങ്ങനെ വ്യത്യാസമൊന്നും തോന്നുന്നില്ല എന്ന് നിമിഷം പറഞ്ഞു കേട്ടോ. ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമായി കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും രാവിലെ എന്നും ഒരു 4 മണി കഴിയുമ്പോൾ ചാച്ചനേക്കും ഉറക്കം കളയും. ഞാൻ എപ്പോഴും പറയും, ചാച്ചൻ എന്തിനാ ഞങ്ങളുടെ എൻ്റെ ഉറക്കം കളയാൻ വേണ്ടി ഏക്കും.
4, 4:30-ക്ക് എണീക്കും, 5:30-ക്ക് പള്ളിയിലും പോകും.
അല്ല, എന്നും പള്ളി പോകും കേട്ടോ. ഈ സർജറി കഴിഞ്ഞവർ പള്ളി പോയിട്ടില്ല.
പോയിട്ടില്ല.
അത് കഴിഞ്ഞപ്പം ഇങ്ങനെ ഏറ്റിങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് ചാച്ചൻ നടക്കും. ചാച്ചൻ്റേതായ കുറേ ഇത് മുറ്റത്തിറങ്ങിയിരിക്കും, അതിലെ കുറച്ചേരം നടക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ചാച്ചൻ. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഏറ്റു നോക്കിയപ്പം ഞാൻ ഏൽക്കുമ്പം ചാച്ചൻ ഏറ്റിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു മരുന്നൊക്കെ കഴിച്ചതിൻ്റെ അല്ലേ വീട്ടിൽ അവനവൻ്റെ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ സുഖമായിട്ടൊരു ക്ഷീണമൊക്കെ മാറാൻ ഒരു ഉറക്കമോ ഒരു കിടപ്പൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ നോക്കിക്കഴിയുമ്പോൾ ചാച്ചന് യാതൊരു അനക്കവും ഇല്ല. എന്തോ ഒരു സൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഞരക്കം പോലെ എന്തോ കേൾക്കാം. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഒരു സെക്കൻഡ് ആലോചിച്ച് ഞാൻ എന്ത് ചെയ്യും. പെട്ടെന്ന് എനിക്ക് തന്നെ എൻ്റെ കണ്ണിൽ തന്നെ ഇരുട്ട് കയറി. ഈ എങ്ങനെയോ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ എവിടുന്നോ എനിക്കൊരു ധൈര്യം കിട്ടി. ഞാൻ പിന്നെ പെട്ടെന്ന് ചാച്ചനെ ആദ്യം ഞാൻ ചാച്ചൻ്റെ ഷുഗർ നോക്കി. അപ്പോൾ ഷുഗറുള്ളതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും വ്യത്യാസം വന്നായിരിക്കും എന്ന് ഓർത്തു. അപ്പം ഷുഗർ നന്നായിട്ടുണ്ട്. അന്നേരം ഓർത്തു ഇനി ഷുഗർ കുറഞ്ഞു അങ്ങനെ വല്ല ഷുഗർ വന്നതിൻ്റെ വല്ലതും ആണോ, എന്നാൽ കുറയുമോ നോക്കണമെന്ന് ഒരു മിനിറ്റ് ഞാൻ ആലോചിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു വേണ്ട പോയേക്കാന്ന് ഓർത്തു. ഞാൻ പെട്ടെന്ന് ആൾക്കാരെ വിളിച്ചു, എല്ലാവരും കൂടെ വന്നു, ചാച്ചനെ എടുത്തു. ചാച്ചനെയും കൊണ്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള തൊടുപുഴയുള്ള സ്മിത ഹോസ്പിറ്റലിൽ പോയി. എമർജൻസിയിൽ ചെന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർക്കാനും കൂടെ ഇഷ്ടവും കൂടെ അല്ല കേട്ടോ ഒന്നും. അവർ നേരെ ICUയിലോട്ട് കയറ്റി. അത് കഴിഞ്ഞപ്പം പെട്ടെന്ന് അവർ വന്ന് ചോദിച്ചു, ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞായിരുന്നു, സർജറി കഴിഞ്ഞ് ഇങ്ങനെ ഇച്ചിരി ക്ഷീണമായിരുന്നു, ഭയങ്കര ക്ഷീണമായിട്ട് ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അവർക്കും പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലായില്ല. അവർ പെട്ടെന്ന് MRI ചെയ്യുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, മുഖമൊക്കെ കൂടിപ്പോയിട്ടുണ്ടോ, മുഖത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല മുഖം കൂടിയോ അങ്ങനെ ഒന്നും ഞാൻ നോക്കാം, അങ്ങനെയൊന്നും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടേ ഇല്ല, എനിക്ക് അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അവർ MRIക്ക് കയറ്റി. MRI കഴിഞ്ഞു, സ്കാനിങ്, എക്കോയ്, പിന്നെ
ECG,
ECG, echo, scanning, x-ray എല്ലാം അവരിങ്ങനെ എനിക്ക് ചാച്ചനെ കാണാൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് അവർ വിവരം പറയണു, അത്രേ ഉള്ളൂ. ഞാൻ ബാക്കിയുള്ള ആരോടും എനിക്ക് പറയാൻ പോലും പറ്റിയില്ല, പറയാനോ ഒന്ന് വിളിക്കാനോ ഒന്നും എനിക്ക് പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു. ഞാൻ ആരോടും വേറെ ആരോടും ഒന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലണം, കാരണം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. അവർ പറഞ്ഞു ICUയിലോട്ട് കൊണ്ടുപോവാണ്, പിന്നെ 2 ദിവസം ICU കിടക്കട്ടെ, ഡോക്ടർമാരെപ്പോഴും അടുത്ത് വേണം, ഞങ്ങൾ നോക്കട്ടെ, എന്താണെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം, ഞങ്ങൾക്ക് മനസ്സിലാകുന്നു ആദ്യമൊന്നും മനസ്സിലാകുന്നില്ല, എല്ലാം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ഓരോ ഡോക്ടർമാർ മാറി മാറി വന്ന് ഓരോ ഓരോ ഇത് നോക്കും, ഓരോ എന്താണെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്നോട് എനിക്ക് ചെറിയൊരു സമാധാനമുണ്ട്. അവർ പറഞ്ഞു MRI ചെയ്തിട്ട് അവർക്ക് സ്ട്രോക്കാണോ എന്ന് സംശയം ഉണ്ടെന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മിക്കവാറും സ്ട്രോക്ക് വന്നതായിരിക്കാം, അവരുടെ ലക്ഷണങ്ങളെല്ലാം കണ്ടിട്ട് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്, അപ്പം മിക്കവാറും അതായിരിക്കും എന്ന് അവരോട് പറഞ്ഞു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വരട്ടെ, വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ റിസൾട്ട് വന്നു. ദൈവാനുഗ്രഹം പോലെ സ്ട്രോക്കല്ല, യാതൊരു MRI എടുത്തതിൽ യാതൊരു പ്രശ്നവുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു,
ചാച്ചന് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാച്ചന് സർജറി കഴിഞ്ഞ പിന്നെ ഫുഡും ഒന്നും കഴിക്കാൻ വന്നു. ചാച്ചന് നമ്മുടെ ശരീരത്തിൽ വേണ്ട സാധനങ്ങൾ കുറവുമായിപ്പോയി, വേണ്ടാത്ത സാധനങ്ങൾ കൂടുതലുമായിപ്പോയി.
കൂടുതലുമായിപ്പോയി.
വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നതാ
പിന്നെ പൊട്ടാസ്യം, സോഡിയം, അമോണിയ എന്ന് പറഞ്ഞ പോലെ പ്രോട്ടീൻ ഇല്ല, ആൽബുമിൻ ഇല്ല, ബ്ലഡിൻ്റെ കാര്യം അന്ന് എന്തൊക്കെയോ വ്യത്യാസങ്ങൾ വന്നു.
പ്രോട്ടീൻ ഒട്ടുമില്ല. അതെ അതെ അതെ
മൊത്തത്തിലൊരു ശരീരത്തിന് ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു. എനിക്ക് ഇങ്ങനെയൊക്കെ ധൈര്യമൊക്കെ കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്തോരം പേര് പ്രാർത്ഥിച്ചു.
എന്തായാലും ഇത്ര ഒരു ധൈര്യം ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാനില്ലാതെ ഒരിടത്തും പോകാറില്ല. എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയായാലും പോകാറുള്ളൂ. ഇപ്പോഴും അതെ, അന്നും അതെ, ഇന്നും അതെ. പോകുമ്പോഴും രണ്ടുപേരും ഒരുമിച്ച് പോകും, വരുമ്പോഴും തന്നെ ഒരുമിച്ച് പോകും. തന്നെ അമ്മ പോകാറേ ഇല്ല ഒരു കാര്യത്തിനും. അങ്ങനെ ഇരുന്ന അമ്മ ഇത്രയ്ക്കും ബോൾഡായി, ഇത്രയ്ക്കും ധൈര്യം സംഭരിച്ച് കാര്യങ്ങളെല്ലാം നിർവഹിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും ഇത്.
അല്ല, ഞാൻ പറഞ്ഞത് ഇവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം എനിക്ക് ആ ശക്തി കിട്ടിയത്.
എന്ന് ഭയങ്കര നല്ല ശക്തിയായിരുന്നു.
സത്യം പറഞ്ഞാൽ എനിക്ക് എന്ന് വെച്ചാൽ എനിക്കിവിടെ ഒരു കാര്യത്തിന് എന്തേലും ഒരു ചെറിയൊരു ആവശ്യം വേണമെന്ന് പറഞ്ഞാൽ എന്തേലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ പറഞ്ഞ് മൂന്ന് തീരുന്നതിന് മുമ്പ് ചാച്ചൻ പൂവും മേടിച്ചോണ്ട് തരുമോ, അല്ല അത് എൻ്റെ ഓരോ കാര്യങ്ങളും എന്നെക്കാളും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ചാച്ചനായിരുന്നു. എനിക്കൊന്നും അറിയില്ലായിരുന്നു. അവിടെ ചെന്നിട്ട് ചാച്ചൻ്റെ കുറേ പേപ്പറുകൾ അവർ ഇത് ഇൻഷുറൻസിനൊക്കെ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യം പറയാം എനിക്ക് അതുപോലും അറിയത്തില്ലായിരുന്നു അത് എവിടെയാണെന്നുള്ളത്. ചാച്ചൻ്റെ ഫോണിലുണ്ടെന്ന് എനിക്കറിയാം, ഫോണിൽ എവിടെയാണെന്നുള്ളത് എനിക്ക് ഇതുവരെ ഞാൻ രാജഗിരി ചെന്നപ്പോൾ ഞാനത് കണ്ടതുമാണ്. പക്ഷേ ആ സമയമായപ്പം ഒന്നാമത് അവിടെ ഇവിടെ നെറ്റില്ലാത്തതുകൊണ്ട് എനിക്കത് കിട്ടുന്നുമില്ലായിരുന്നു. അതുപോലും എനിക്ക് എവിടെയാ അല്ല എന്നാ എനിക്ക് ഒരു എൻ്റെ ഓരോ കാര്യങ്ങൾ എൻ്റെ ഓരോ കാർഡുകൾ പോലും എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അതുപോലും ചാച്ചൻ അതുപോലെ അടുക്കും ചിട്ടയായിട്ട്, എനിക്ക് അടുക്കും ചിട്ടയൊക്കെ കുറവാ അല്ല നമ്മൾ സൂക്ഷിക്കുകയില്ലാന്നും പറഞ്ഞ അവിടെ ചാച്ചൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അതുപോലെ ഒരു കൊച്ചു കൊച്ചു പിള്ളേരെ കൊണ്ടു നടക്കുന്നല്ലേ ചാച്ചൻ എന്നെ കൊണ്ടു നടക്കുന്നത്.
ആ ചാച്ചന് പറ്റില്ലാണ്ടായപ്പോഴത്തേക്കും എനിക്ക് സത്യം പറയാം, എനിക്കൊന്നും അറിയത്തില്ല അതായിപ്പോയി ആദ്യം. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ പിടിച്ചു നിന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ദൂരം പേരാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ. ഇപ്പോഴും തന്നെയാണേലും ഞങ്ങൾക്ക് കാണാം ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരുന്നുണ്ട്.
അന്ന് ധൈര്യം തന്ന ധൈര്യത്തിന്, അതായത് എനിക്ക് നല്ല ബോധമൊക്കെ ആയിട്ട് റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പം ഞാനിങ്ങനെ മിണ്ടായിരിക്കണ കണ്ടു. എടി എന്നാ ചെയ്യും എന്നാ പറ്റിയെന്ന് ചോദിക്കുമ്പം ചാച്ചൻ്റെ കാര്യം നോക്കിയാൽ പോരെ, അവിടെ മിണ്ടാൻ മര്യാദയ്ക്ക് കിടന്നോ എന്ന് പറഞ്ഞാൽ ധൈര്യം തന്നു. എല്ലാ കാര്യം ഞാൻ നോക്കിക്കോളാം, ഒന്നും അറിയണ്ട, പിള്ളേരും വിളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. ഓരോരുത്തർ ഓരോരുത്തരും മാറി വിളിക്കുന്നുണ്ട്. പിന്നെ ഞാനുമായിട്ടും പിള്ളേർ സംസാരിച്ച് അവിടെ വെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റിയ സമയം നോക്കി. അപ്പോൾ അങ്ങനെ ഒരു ധൈര്യം കിട്ടി ഇവക്ക്. അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ.
എൻ്റെ മിടുക്കെന്നാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എനിക്ക് അത്രയും ധൈര്യം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെ അത് തരണം ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം ICU കിടന്നു. പിറ്റേ ദിവസവും ICU കിടന്നു. ICU പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ചാച്ചന് കുറച്ച് ബോധം വന്നു തുടങ്ങി. ചാച്ചൻ കുറച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചാച്ചന് മനസ്സിലായി തുടങ്ങി. എന്നിട്ട് അവരെന്നോട് കയറി കണ്ടോളാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നപ്പോൾ ചാച്ചൻ എന്നോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഓർക്കണുണ്ടോ?
ഇല്ല, അതിപ്പോഴും ഓർക്കണില്ല. ഷാലി വന്ന് ഓർക്കണുണ്ട്, പെങ്ങള് വന്ന് ഓർക്കണുണ്ട്.
അതെ അതെ. ഞാൻ വന്നിട്ട് ചാച്ചനോട് പറഞ്ഞു, ചാച്ചൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്, ഷാലി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചാച്ചൻ പറഞ്ഞു, നീ പെട്ടെന്ന് അല്ലേ ചെന്ന് ഷാലി മോളെ എൻ്റെ അടുത്ത് പറഞ്ഞു വിടാൻ പറഞ്ഞു. ചാച്ചൻ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനാ. അന്നേരം ചേട്ടൻ പറഞ്ഞു, മോളെ എനിക്ക് പറ്റില്ല, എനിക്കെന്തോ സംഭവിച്ചു, എനിക്കെന്തോ പറ്റില്ല, എനിക്കെന്തോ ബുദ്ധിമുട്ട് മാതിരി, എനിക്ക് നിങ്ങളെയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചാച്ചന് ബോധം വന്നു. എന്നിട്ട് പറയും, നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുക, എൻ്റെ പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ചാച്ചൻ പറഞ്ഞത്. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, അന്നേരം ഞാൻ പറഞ്ഞു, ഒന്ന് പോയാ ചാ അവിടുന്ന്, ചാച്ചൻ ചുമ്മാ കിടന്ന് കൊഞ്ചല്ലേ, ഡോക്ടർ പറഞ്ഞല്ലോ ഒരു കുഴപ്പമില്ല എന്ന്. ചാച്ചൻ ഇങ്ങനെ ഇതെല്ലാം മാറിപ്പോയതാ, അതെല്ലാം ശരിയാകുമ്പോഴത്തേക്കും ചാച്ചന് ഓക്കെ ആവും, ഒരു പ്രശ്നവുമില്ല, ഇപ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസം വന്നു, അതുകൊണ്ടല്ലേ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ലേ, ഇപ്പോൾ ഞങ്ങളെയൊക്കെ അറിയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി, പിന്നെ ഇറങ്ങി ചാച്ചൻ്റെ പെങ്ങളെ തിരിച്ച് കയറ്റി വിടാൻ പറഞ്ഞു. അങ്ങനെ പെങ്ങളെയൊക്കെ കയറ്റി വിട്ടു. അങ്ങനെ അന്നും കൂടെ AC കിടന്നു. അന്ന് വൈകുന്നേരമായപ്പം
രാത്രി നല്ല രാത്രിയായി,
അന്ന് രാത്രി ആയപ്പോഴത്തേക്കും തിരിച്ച് ഞങ്ങളെ റൂമിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ റൂമിൽ വന്ന് ഞങ്ങൾ റൂമിൽ ഒരു ദിവസം കിടന്നു. ഒരു ദിവസം കിടന്നപ്പോഴത്തേക്കും എല്ലാം തന്നെ ഏകദേശം നോർമലായി തുടങ്ങി.
നോർമലായി.
ഇനി പ്രോട്ടീൻ ഒരുപാട് ആകാനുണ്ട്. പ്രോട്ടീൻ്റെ ഒരു പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ട് അല്ലേ. അതുപോലെ നമുക്ക് ഫുഡാണേലും കുറേ ഒത്തിരി വ്യത്യാസം വരുത്താൻ പറഞ്ഞു.
അതെ, നന്നായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു.
നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ റൂമിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഏകദേശം ഒക്കെ ഇച്ചിരി കൂടെയൊക്കെ വ്യത്യാസം സംസാരത്തിൽ, എന്നാലും ഒക്കെ ആയിട്ടില്ല കേട്ടോ. ഞാൻ സത്യം പറയാം, ഇപ്പോഴും ചാച്ചൻ 80% ആയിട്ടുള്ളൂ. ഓരോ ദിവസം തോറും വ്യത്യാസം വന്നുകൊണ്ടിരിക്കണം കേട്ടോ.
ഇപ്പോഴും കൂടെ
എനിക്ക് സത്യത്തിൽ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി കുഴപ്പമില്ല, ഓരോ ദിവസം ചെല്ലുന്തോറും അതിനുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി നല്ല ഫുഡും നല്ല ആരോഗ്യവും നല്ല സന്തോഷവും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം എല്ലാം ഓക്കെ ആവുമെന്ന് അല്ലേ, എല്ലാം പയ്യെ പയ്യെ ഇതാവുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ ഒന്ന് സത്യത്തിൽ പറഞ്ഞാൽ ഒരുപാട് ക്ഷീണിച്ചു പോയി, എല്ലാം ഒന്ന് ഓക്കെ ആക്കി എടുക്കണം. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ ഞങ്ങളുടെ അവസ്ഥ.
അവസ്ഥ.
ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് നിങ്ങളോടൊന്നും മിണ്ടാനോ ഒരു മറുപടി പറയാനോ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണലായിട്ട് മെസ്സഞ്ചറിൽ കൂടെ ഒക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. ആരോടും ഒന്നും പറയാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു തോന്നുന്നല്ലേ, ആർക്കും അറിയത്തില്ല ഞങ്ങൾക്ക് ഇവിടെ എന്താ സംഭവിച്ചത് എന്താ എന്ന്.
അതെ,
എല്ലാവരും ഓർത്തു അവിടെ പോയി രാജഗിരി പോയി അവിടുത്തെ ശരിയായി ഞങ്ങൾ വന്നു ഞങ്ങൾ ഓക്കെ ആയിട്ടിരിക്കുന്നു എന്നുള്ള അവസ്ഥ വരെ എല്ലാവർക്കും അറിയത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞുള്ളൊരവസ്ഥ ആർക്കും അറിയാമെന്ന് എനിക്ക് തോന്നണില്ല.
അത് കഴിഞ്ഞ് 2 ദിവസമാണ് ശരിക്കും കഷ്ടപ്പെട്ടത്, 3 ദിവസം.
രണ്ടല്ല 3 ദിവസം. 3 ദിവസം. സത്യത്തിൽ ദിവസം എന്നാന്നോ എത്ര ദിവസം ഞങ്ങളിപ്പം മൊത്തം പറയുകയാണെങ്കിൽ ഞങ്ങൾ 13 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. മിനിങ്ങാന്ന് രാത്രിയാണ് ഞങ്ങൾ വന്നത്. മിനിങ്ങാന്ന് രാത്രി വന്ന് ഇന്നലെ ഒരു ദിവസം വീട്ടിൽ ഞങ്ങൾക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ പ്രത്യേകിച്ച് ചാച്ചൻ നിങ്ങളോട് ഒരു ഇച്ചിരി എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിൽ ഒരു ദിവസം കൂടെയൊക്കെ വ്യത്യാസം വന്നാലേ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. ആ ഇച്ചിരി ഒന്ന് ഓക്കെ ആവട്ടെ എന്നോർത്ത് ഇന്നലെ ഒരു ദിവസം ഇരുന്നു. അങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ ഈ നിങ്ങളോട് ഇതൊക്കെ പറയാമല്ലോ എന്നോർത്ത് വീഡിയോയിൽ വന്നത് കേട്ടോ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് ഇത്രയേ ഉള്ളൂ. എന്നെ സ്നേഹിക്കുന്നവർക്കും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാ സ്നേഹവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നു.
അതെ, സത്യം പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങളിവിടെ വരുമെന്നോ ഈ ഇങ്ങനെ ഒരു വീഡിയോയുടെ മുമ്പിൽ ഇനി വീഡിയോ ഓൺ ചെയ്യുമെന്നോ വീഡിയോയുടെ മുമ്പിൽ വരുമെന്ന് പോലും ഞങ്ങൾ ഓർത്തതല്ല കേട്ടോ. സത്യം പറയാം, അത്രയും ചാച്ചൻ ഞങ്ങൾ പേടിപ്പിച്ച് കളഞ്ഞു. ഇനി നമുക്ക് 24-ാം തീയതി രാജഗിരിയിലെ ഫോളോ അപ്പിന് പോകണം. പിന്നെ 26-ാം തീയതി സ്മിതയിലും പോകണം കേട്ടോ.
6-ാം തീയതി
ഞങ്ങളിപ്പോൾ രണ്ടാമത് പോയത് തൊടുപുഴ സ്മിത തന്നെയായിരുന്നല്ലോ. രണ്ടാമത് ഇപ്പോൾ അതുകൊണ്ട് ഫോളോ അപ്പിന് ചെല്ലണം.
അവിടെ ഒരു ഫോളോ അപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി അത് രണ്ടും പോകണം. ഇപ്പോൾ ഏതൊക്കെയാലും ഡ്രൈവ് ഒന്നും ചെയ്യണില്ല. ഞങ്ങൾക്ക് എല്ലാം സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 ആഴ്ചത്തേക്ക് ഡ്രൈവ് ചെയ്യരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം
മൂന്നാഴ്ചയൊക്കെ ആയി, വേണമെങ്കിൽ ഓടിക്കാം.
3 ആഴ്ചയെന്ന് പറഞ്ഞാൽ 3 ആഴ്ചയും ഹോസ്പിറ്റലിൽ തന്നെയല്ലായിരുന്നോ?
ആ, ഞാനീ വണ്ടി വീട്ടിലോട്ടൊക്കെ ഒന്ന് ഓടിച്ചു കേട്ടോ,
അടയ്ക്കൽ പോട്ടെ, ഒരാഴ്ചയും കൂടി എന്തായാലും റെസ്റ്റ് എടുക്കട്ടെ.
അത്രേ ഉള്ളൂ.
ആരോഗ്യം ഒട്ടുമില്ല, ആരോഗ്യം കൂടി ഒന്ന് കണ്ടേ. മനസ്സിനും ശരീരത്തിനും ഒക്കെ ആരോഗ്യം ഉണ്ടല്ലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഞങ്ങളുടെ കൂടെ നിന്നതിന്, ഞങ്ങളെ സ്നേഹിച്ചതിന്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്, പ്രത്യേകിച്ചും എൻ്റെ ചാച്ചന് വേണ്ടി പ്രാർത്ഥിച്ചതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല എന്നെനിക്കറിയാം, അത് ഇതിനൊരു ഉത്തരവൊന്നും ആവില്ല എന്നെനിക്കറിയാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ശരി, ഓക്കെ.